ചുമ്മാതിരുന്ന ഡാഷിൽ ചുണ്ണാമ്പ് തേച്ചതുപോലെയായി നമ്മുടെ ഗതാഗത മന്ത്രി ഗണേശന്റെ കാര്യം. അതും ഗണേശൻ മന്ത്രിക്ക് ഒട്ടും തന്നെ പറയാൻ യോഗ്യതയില്ലാത്തൊരു വാക്കാണ് അന്തസ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയ കോൺഗ്രസിനോട് അത്യാവേശത്തിൽ ഗണേഷ് കുമാർ പറയുകയാണ്, അന്തസ്സുണ്ടെങ്കിൽ MLA സ്ഥാനത്ത് നിന്നും രാഹുലിനെ പുറത്താക്കണമെന്ന്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പവിത്രീകരിക്കാൻ വേണ്ടിയല്ല ഇത് പറഞ്ഞത്. പക്ഷെ ഈ അന്തസ്സിനെ കുറിച്ച് പറഞ്ഞത് ഗണേഷ് കുമാർ ആണെന്ന് ഓർക്കുമ്പോൾ ചിരിയല്ല, സത്യത്തിൽ സഹതാപമാണ് തോന്നുന്നത്. കുടുംബജീവിതം പരിപൂർണ പരാജയം. സ്വന്തം അച്ഛൻ മുൻ മന്ത്രി മരിച്ചുപോയ ബാലകൃഷ്ണപിള്ള ചേട്ടൻ തള്ളിപ്പറഞ്ഞ മകൻ, സിനിമാ നടിയെ പറ്റിച്ച് അവരുടെ സർവ്വസ്വത്തുക്കളും അപഹരിച്ചെന്ന ആരോപണമുള്ളയാൾ, സ്വന്തം സഹോദരിമാരുമായി സ്വത്തു തർക്കങ്ങൾക്ക് നിരന്തരമായി കേസ് നടത്തുന്നയാൾ, പരസ്ത്രീ ബന്ധത്തിലെ CBI തെളിവുകൾ തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തിനുള്ളതിനേക്കാൾ 500 ഇരട്ടി വഴിവിട്ട ജീവിതം നയിച്ച ഒരാളിത് പറയുമ്പോൾ ഇയാൾക്ക് പൊതുവേദിയിൽ ഇങ്ങനെ പറയാൻ ഉളുപ്പില്ലേ എന്നാണ് യുക്തിബോധമുള്ള മലയാളി ചിന്തിക്കുന്നത്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മന്ത്രിമാരെയും മന്ത്രിമന്ദിരത്തിൽ കയറി ആരും തല്ലിയിട്ടില്ല. ബിജു രാധാകൃഷ്ണന്റെ പേര് പറയുമ്പോൾ ഇപ്പോഴും ഗണേശൻ മന്ത്രി നിക്കറിൽ മുള്ളും. ഈ മന്ത്രി സാർ കക്കൂസിൽ പോയാലും 2-3 ബ്ലോഗേഴ്സ് ഒപ്പം കാണും, പ്രൊമോഷൻ വീഡിയോകൾ ചെയ്യാൻ വേണ്ടി. വീഡിയോ കാണുമ്പോഴേ അറിയാം ഇതൊക്കെ വൻ പ്രഹസനം മാത്രമാണെന്ന്. നമ്മുടെ മുഖ്യനെ പോലെ തന്നെ ആത്മപ്രശംസയിലും സ്വയം പരസ്യത്തിലും ഇത്രയധികം ആഹ്ലാദ രോമാഞ്ചം കൊള്ളുന്ന മറ്റൊരാളെ രാഷ്ട്രീയ രംഗത്ത് മഷിയിട്ട് നോക്കിയാൽ കാണില്ല. സർവത്ര KSRTCയിലും എന്റെ പടം എന്റെ തല, എന്റെ തല എന്റെ പടം, അത് തന്നെയാണ് രീതി. ഒരു ദിവസം 14 കോടി രൂപ KSRTCയിൽ കളക്ഷൻ കിട്ടിയ കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വരെ അറിഞ്ഞു. KSRTC ഇന്നും നഷ്ടത്തിലാണെന്നത് പോട്ടെ, കേരളത്തിൽ എവിടെയെങ്കിലും ഒരു KSRTC bus station പുതുക്കിപ്പണിയാനോ പുതുതായി നിർമ്മിക്കാനോ ഈ ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ? എറണാകുളം KSRTC bus station കണ്ടാൽ നമുക്ക് തോന്നും അതേതോ അതിദരിദ്ര രാജ്യത്തെ അഴുക്കുചാലാണെന്ന്. അപ്പോൾ ചോദിക്കും, അതൊക്കെ മറ്റു വകുപ്പ് മന്ത്രിമാരുടെ ഉത്തരവാദിത്വം അല്ലേ എന്ന്. അല്ല, ഈ വകുപ്പുകളെല്ലാം ചേർന്നതല്ലേ ഗണേശൻ സാറേ LDF മന്ത്രിസഭ? ഇന്നത്തെ മന്ത്രി മകനെ കുറിച്ച് അച്ഛൻ മന്ത്രി പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാര്യയിൽ സംശയമില്ലാത്തത് കൊണ്ട് മാത്രം ഗണേശൻ തന്റെ മകനാണ് എന്ന് വിശ്വസിക്കുന്നു. എങ്ങനുണ്ട്? സർവരാലും പരിഹാസ്യനായ ഗണേശന് സർവരോടും പുച്ഛമാണ്. അങ്ങയുടെ മുൻ ഭാര്യ യാമിനി തങ്കച്ചി എന്ന പാവം സ്ത്രീയുടെ ശാപം നിങ്ങളെ വിടാതെ പിന്തുടരും.
പിന്നെ ഭരിക്കുന്ന വകുപ്പിൽ എന്തൊക്കെയോ ചില പ്രകടനങ്ങൾ കാട്ടിക്കൂട്ടുന്നു എന്നല്ലാതെ ഒരു മഹാവിപ്ലവവും അവിടെ എങ്ങും നടന്നിട്ടില്ല. കൃത്യതയില്ലാതെ ഓടുന്ന ആനവണ്ടികൾ, മര്യാദയില്ലാത്ത 60% ഡ്രൈവർമാരും കണ്ടക്ടർമാരും, പണി നടക്കാത്ത സർക്കാർ വർക്ക്ഷോപ്പുകൾ, പൊട്ടിപ്പൊളിഞ്ഞ KSRTC bus സ്റ്റേഷനുകൾ, പിന്നെ കൊള്ളപ്പലിശയ്ക്ക് പണമെടുത്തും നമ്മുടെ നികുതി പൈസ കൊണ്ടും കുറച്ച് പുതിയ ബസ് വാങ്ങി. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം ബ്ലോഗ് പ്രൊമോഷനും മാരക തള്ളും മാത്രം. ഈ ഗണേശമന്ത്രിയുടെ ചീഞ്ഞളിഞ്ഞ പഴയകാല കഥകൾ സോഷ്യൽ മീഡിയയിൽ തെളിവുകൾ സഹിതം വൈറലായി ഇപ്പോഴും വീണ്ടും ഓടിത്തുടങ്ങിയിട്ടുണ്ട്. രണ്ടുകാലിൽ മന്തുള്ളവൻ തുടയിൽ ചുണങ്ങുള്ളവനെ കുറ്റം പറയുന്നു. കലികാലം.